Erumeli പേട്ടതുള്ളി സ്വാമിമാരിറങ്ങുന്നു. ഞങ്ങള് ഒരു ബണ്ണും ഹോർലിക്സും ഒക്കെ കുടിച്ച് ഞങ്ങളിവിടെ എരുമേലിലേക്കാണ്. അപ്പൊ അടുത്ത നമുക്ക് കാനന പാതയിൽ കാണാം. ഞങ്ങളിവിടെ നമ്മുടെ അതേ ചെക്ക് പോസ്റ്റിന്റെ
തൊടാൻ പറ്റും, പക്ഷെ നോക്കാൻ പറ്റത്തില്ല.
ഇവിടുന്ന് നാളെ
സൈഡിൽ തന്നെയാണ്
സ്വാമി ശരണം.
പതിനേഴ് കിലോമീറ്റർ ആണ് നമുക്ക് നാളെ നടക്കേണ്ടത്.
വിരി വിരിച്ചേക്കണേ.
പതിനേഴ് കിലോമീറ്റർ.
ഇതാണ് ചെക്ക് പോസ്റ്റ്. ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ തന്നെ നമുക്ക് ചെക്ക് പോസ്റ്റിൻ്റെ അകത്തായിട്ട് വിരി കിട്ടി. കിടത്തി വിടില്ല, ഇവിടെയാണ് വിരിയുള്ളതുകൊണ്ട് നമ്മളിങ്ങോട്ട് കിടത്തി വിട്ടു. ഇവിടെ സ്നാക്സൊക്കെ ഉണ്ട്. സമയം ഇപ്പോൾ ഒന്നരയായി. ഞങ്ങൾ ഏഴരക്കൊക്കെ കെട്ടിറച്ച് ഇറങ്ങിയതാ, ലേറ്റായി പോയി. ദേ നമ്മുടെ സ്വാമിമാരെല്ലാവരും ഉണ്ട് ഇവിടെ നിന്ന് രാവിലെ.
ഇതെന്തിനാ ഇങ്ങനെയൊക്കെ കാണിക്കണേ? അല്ലേ, ഇത് ഈ അകലം
ഇതാണ്, ഇതെന്താ സ്വാമി പറയണതിന്?
ഏ ഇലക്ട്രിക് ഫെൻസിങ് ആണത്.
ഇലക്ട്രിക് ഫെൻസിങ്, ഇലക്ട്രിക് ഫെൻസിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നാളെ ഇതുവഴിയാണ് പോകേണ്ടത്. അപ്പോൾ നമുക്ക് നാളെ കാണാം. ഇപ്പോൾ നമ്മൾ വെളുപ്പിനെ തന്നെ എഴുന്നേറ്റ് ചെക്ക് പോസ്റ്റിൽ നിന്ന് നടന്നു തുടങ്ങി. ഇപ്പോൾ പയ്യെ ഞങ്ങൾ അഴുതയിലേക്ക് നടന്നു തുടങ്ങിയേക്കാണ്. ഒരു ഒന്നര രണ്ട് മണിക്കൂറിനുള്ളിൽ അഴുതയിൽ ചെന്നിട്ട് അഴുതാ നദി കുളിച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പിന്നെയും നടപ്പ് തുടങ്ങാം. അപ്പോൾ സ്വാമി ശരണം. അഴുതയിലേക്കുള്ള വഴിയിലെ നല്ല അല്ലേ നല്ല ബ്യൂട്ടിഫുൾ സീനറീസ്. ഇങ്ങനെ അയ്യപ്പന്മാർ നിറയെ അയ്യപ്പന്മാരായിട്ട് ഇങ്ങനെ നടക്കുക. നമ്മൾ അഴുത കാളകെട്ടി വഴിയിലേക്ക് ഇങ്ങനെ നടക്കുകയാണ്. നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന സ്വാമിമാരൊക്കെ സ്പീഡിൽ കയറിപ്പോയി. ഞങ്ങൾ രണ്ട് സ്വാമിമാർ പയ്യെ നടക്കുകയാണ്. ഒരുപാട് സ്ട്രെയിൻ എടുത്ത് നടന്നാലും കാര്യമില്ല. അതുകൊണ്ട് പയ്യെ നമ്മുടെ ബാക്കിൽ വേറെ ബാച്ച് ഓഫ് സ്വാമിമാരുണ്ട്. അപ്പോൾ മൂന്ന് ബാച്ചായിട്ടാണ് നടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നടക്കുമ്പോൾ എന്തായാലും പല പല ബാച്ചായി പോകും. ഒരുമിച്ച് ഒരിക്കലും നടക്കാൻ പറ്റില്ല. പലരുടെയും ബോഡി എന്താണ് സ്ട്രെങ്ത് പലതായിരിക്കുമല്ലോ. അപ്പോൾ ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. വേറൊരു ഫീലാണ് ഇതിൻ്റെ. കണ്ട സൈഡിലിങ്ങനെ വലിയ മലയും, ഏത് മലയാണെന്നറിയില്ല. ഇനിയിപ്പോൾ കയറാൻ പോകുന്ന അഴുതയാണ്. എന്നിട്ട് നമുക്കൊന്ന് അഴുതയിൽ കുളിക്കണം, പിന്നെ അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പം അങ്ങനെ അങ്ങനെ സ്വാമി ശരണം. നല്ലൊരു കാഴ്ച കണ്ടപ്പോൾ ജസ്റ്റ് വീഡിയോ എടുത്തെന്നേ ഉള്ളൂ. നമ്മൾ അഴുത എത്തിയെന്നാണ് തോന്നണേ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവിടെ അഴുത നദിയിൽ കുളിച്ച് ഭക്ഷണം കഴിച്ചിട്ട് വേണം മല കയറാനായിട്ട്. അഴുതാമല നല്ല കഠിനമാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പയ്യെ കുളിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അഴുതാമല കയറാൻ നോക്കാം. ഇത് നല്ലൊരു വ്യൂ ആയിട്ട് തോന്നി, നല്ല രസമുണ്ട്, അടിപൊളി മല. മലനിരകൾക്കിടയിലൂടെ പുഴയിൽ വണ്ടി കഴുകുന്നു. അപ്പോൾ ഞങ്ങൾ ഇതിൽ കൂടെ അങ്ങ് നടക്കട്ടെ.
ഞങ്ങളങ്ങനെ കാളകെട്ടിയാണ് എത്തിയത്. കാളകെട്ടി അമ്പലത്തിൽ കയറി തൊഴുതു. അപ്പൊ നമ്മുടെ ഫ്രണ്ടിൽ പോയ സ്വാമിമാരെ, അതെ, നമ്മുടെ ഫ്രണ്ടിൽ പോയ സ്വാമി ബാച്ചിനെ കണ്ടു.
നമ്മൾ കാളകെട്ടി എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മുടെ ഒരു ചെറിയൊരു സ്ട്രെച്ച് കഴിഞ്ഞ് നമ്മൾ കാളകെട്ടി എത്തിച്ചേർന്നിരിക്കുകയാണ്.
ആ
ഇനി അടുത്തത് ഒരു അര കിലോമീറ്റർ താണ്ടി കഴിഞ്ഞാൽ അഴുത, അവിടെ നിന്ന് കുളിച്ച് വിരിവെച്ച് ഭക്ഷണം കഴിച്ച് ഇറങ്ങുന്നതായിരിക്കും.
ആ ആ ഓക്കെ സ്വാമി, സ്വാമി ശരണം.
സ്വാമിയെ ശരണമയ്യപ്പ.
അങ്ങനെ നമ്മള് അഴുതക്കടവെത്തി. അപ്പൊ നമുക്ക് അഴുത അഴുത നദിയിലിറങ്ങി കുളിച്ചിട്ട് ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് മല കയറാം. അങ്ങനെ അഴുതയിൽ കുളിയൊക്കെ കഴിഞ്ഞ് രണ്ട് രണ്ട് മൂന്ന് പൊറോട്ടയും കറി കട്ടൻ ചായയൊക്കെ കഴിച്ച് നടപ്പ് തുടങ്ങി. അങ്ങനെ ഭസ്മക്കുറിയെല്ലാം തൊട്ട് ഞങ്ങൾ നടക്കുകയാണ്. സ്വാമിമാരുടെ ഫ്രണ്ടിലുണ്ട്. അപ്പൊ ഇനി കല്ലൊക്കെ എടുത്തു. അഴുതേന്ന് അഴുത നദിയിൽ മുങ്ങി കല്ലെടുത്ത് ഇനി കല്ലിടാങ്കുന്നിൽ ചെന്ന് കല്ലിട്ടിട്ട് കാണാം. ചെക്കിങ് ഉണ്ട്, എന്തോ ചെക്ക് ചെയ്യണ്ടേ, എന്താന്ന് നോക്കാനായിട്ട്. പ്ലാസ്റ്റിക് ഉണ്ട് സ്വാമിയുടെ കയ്യിൽ. അങ്ങനെ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന തേങ്ങ കൊണ്ടുവരാനായിട്ട് തിരിച്ചു കൊണ്ടുവരാനായിട്ട് കൊണ്ടുവന്ന പ്ലാസ്റ്റിക് കവറൊക്കെ പോലീസുകാർ മേടിച്ച് വെച്ചു. അതിന് പകരം നല്ല പേപ്പർ കവർ തന്നിട്ടുണ്ട്. അപ്പോൾ അതവരുടെ ഡ്യൂട്ടിയാണ്, അത് നല്ല രീതിയിൽ അവർ ചെയ്തു. അതിന് പകരം നമുക്ക് രണ്ട് കവറും തന്നു. നല്ല പെരുമാറ്റം. അപ്പോൾ ഞങ്ങൾ കല്ലിടാങ്കുന്ന് കയറട്ടെ. അങ്ങനെ ഒരു നാല് കിലോമീറ്ററിൻ്റെ നാല് കിലോമീറ്റർ ഇല്ല രണ്ട് കിലോമീറ്ററിൻ്റെ ടഫ് യാത്ര. അഴുത മല കയറി കല്ലിടാങ്കുന്ന് താവളം എത്തി. നമ്മൾ വിചാരിച്ച പോലെ തന്നെ നല്ല ടഫ് കയറ്റമായിരുന്നു. പക്ഷേ അത് ഞങ്ങൾ റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്ത് കീഴടക്കി. അത് നമ്മുടെ ഫസ്റ്റ് ബാച്ച് ഓഫ് സ്വാമിമാർ ഓൾറെഡി കല്ലിടാങ്കുന്നിലുണ്ട്. അപ്പോൾ നമുക്കിനി അവിടെ ചെന്നിട്ട് കാണാം. അങ്ങനെ കല്ലിടാങ്കുന്നിൽ കല്ലിട്ട് ഞങ്ങൾ സ്വാമിമാരുടെ അടുത്തേക്ക് പോവാണ്. സ്വാമിമാരെ താഴെ ആരൊക്കെ ഞങ്ങളെല്ലാവരും കൂട്ടിമുട്ടി.
നമ്മൾ കല്ലിടാങ്കുന്നിലെത്തി.
ഞങ്ങൾ വീണ്ടും യോജിച്ചു. കല്ലിടാങ്കുന്നിലെത്തി കല്ലിട്ടാ അത് ഞങ്ങള് ആ
കല്ലിടാങ്കുന്നാണ് അവിടെ മഹർഷിയെ നിഗ്രഹിച്ച സ്ഥലത്താണ്. നമ്മള് മഹർഷിയെ നിഗ്രഹിച്ച സ്ഥലത്ത് അഴുതേന്നെടുത്ത കല്ല് അവിടെ മഹർഷിയുടെ മേത്തേക്ക് ഇട്ടു. അത് കഴിഞ്ഞ് അഴുതയിൽ അഴുത അഴുതേന്ന് വന്ന കല്ലിട്ടിട്ട് നമ്മൾ തണ്ണിമത്തം കുടിച്ചപ്പോൾ നമ്മുടെ ക്ഷീണം മൊത്തം മാറി.
അതെ അതെ അടിപൊളി.
അഴുതാമേട് കയറ്റം, കഠിനമായ കയറ്റം നമ്മൾ താണ്ടിയിരിക്കുന്നു.
അതെ അതെ
ഇനി നമുക്ക് നേരെ പുതുശ്ശേരി പിടിക്കാന്നുള്ളതാണ് അടുത്ത താട്ടം.
ഇന്ന് നമ്മൾ പുതുശ്ശേരി പിടിക്കുന്നു. അത് നല്ല അടിപൊളി തണ്ണിമത്തനെ കുടിച്ചിട്ട് ഞങ്ങളിങ്ങനെ റെസ്റ്റ് എടുക്കുക. അപ്പൊ ഇനി ഇവിടെ നിന്നൊരു പത്ത് മിനിറ്റ് കഴിയുമ്പോ ഞങ്ങൾ നേരെ മുക്കുഴിക്ക് യാത്ര തുടങ്ങും. മുക്കുഴിയിൽ ചിലപ്പോ നിൽക്കില്ല, ഞങ്ങൾ പുതുശ്ശേരി സ്റ്റേ ചെയ്യാനാ പ്ലാന്. അപ്പൊ മുക്കുഴി പുതുശ്ശേരിക്ക് ഇടയ്ക്കായിട്ട് എവിടെന്നെങ്കിലും കഞ്ഞി കുടിക്കാന്നൊക്കെയാ പ്ലാൻ. അപ്പോൾ നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിൽ കാണാം. ബൈ ബൈ സാമേ. ഞങ്ങൾ കല്ലിടാങ്കുന്നിൽ നിന്ന് യാത്രയാകുകയാണ്. ഇനി നേരെ മുക്കുഴി. ഇതാണ് ഞങ്ങളുടെ റൂട്ട് മാപ്പ്. അപ്പോൾ ഈ മാപ്പ് വെച്ചിട്ട് ഞങ്ങൾ നേരെ മുക്കുഴിക്ക് വിടുക. അപ്പോൾ അവിടെ ചെന്നിട്ട് കാണാം. ഇത് കല്ലിടാങ്കുന്നിൽ നിന്ന് മുക്കുഴിക്ക് പോണ വഴിക്ക് കണ്ടൊരു വലിയ മരം.
നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ എന്തോരം വലിപ്പമുണ്ടെന്ന് അറിയില്ല. കണ്ട ഒരാളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒരു ഷെൽട്ടർ പോലെ ഭയങ്കര വലിയ മരം. ഹൈറ്റാണെങ്കിലും അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്. അടിപൊളി. അങ്ങനെ ഞങ്ങൾ മുക്കുഴി എത്താറായി, ഒരു അറുന്നൂറ് മീറ്ററും കൂടി. ഇതാണ് ഇതിൻ്റെ കുറച്ചും കൂടി അടുത്തുള്ള വ്യൂ. കണ്ടോ, ഇങ്ങനെ ലെയർ ലെയറായിട്ട് ഇങ്ങനെ റൂമൊക്കെ തിരിച്ചേക്കുന്ന പോലെ ഇതിൻ്റെ വേര് തന്നെ തിരിച്ചേക്കാണ്. ഇനി നമുക്ക് ഇങ്ങനെ ഇറങ്ങിപ്പോണം. അങ്ങനെ നമ്മൾ മുക്കുഴി എത്തി. അപ്പോൾ അത്യാവശ്യം നല്ല ഇറക്കമായിരുന്നു കല്ലിടാങ്കുന്നിൽ നിന്ന്. ഇവിടെ നമ്മുടെ രണ്ട് സ്വാമിമാർ വന്നിരിപ്പുണ്ടാവും, നമുക്ക് നോക്കാം. ഇനി ഇവിടെ റെസ്റ്റ് ഉണ്ടാവില്ല, നേരെ പുതുശ്ശേരിക്ക് പോയിട്ട് അവിടെ വിരി വയ്ക്കാനാണ് പ്ലാൻ. അപ്പോൾ നേരെ അങ്ങോട്ട് പോവാം. നമ്മൾ മുക്കുഴി പാസ് ചെയ്ത് ഒരു ആറ് കിലോമീറ്ററിൽ പുതുശ്ശേരി എത്തും. അപ്പോൾ ഇനി പുതുശ്ശേരി ചെന്നിട്ട് കാണാം. എൻ്റെ അമ്മേ, പുലിയൊക്കെ ഉണ്ടോ? അപ്പോൾ ഇനി പുതുശ്ശേരി ഇടയ്ക്ക് ചിലപ്പോൾ കഞ്ഞി കുടിക്കാൻ കയറും. അപ്പോൾ നമുക്ക് അപ്പം കാണാം. ഇവിടെയൊക്കെ ആന ഇറങ്ങുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ മുക്കുഴിന്ന് മൂന്ന് മണി വരെ വിടുള്ളൂ. മൂന്ന് മണി കഴിഞ്ഞ് പുതുശ്ശേരിക്ക് വിടില്ല. സ്വാമിമാർ പാദങ്ങൾ ഒന്ന് കഴുകട്ടെ സ്വാമി.
സ്വാമി.
ആഹാ, എന്താ തണുപ്പ്! എവിടെ നിന്ന് വരുന്നു? മുകളിൽ നിന്ന് വരുന്ന കണ്ടാ. ഇനി ഞങ്ങൾ കയറട്ടെ. ഇനി ഒരു ആറ് കിലോമീറ്റർ നടന്നാൽ നേരെ പുതുശ്ശേരി. ചിലപ്പോൾ അവിടെ ചെന്ന് കഞ്ഞി കുടിക്കും, അല്ലെങ്കിൽ ഇടയിൽ വിശക്കാണെങ്കിൽ കഞ്ഞി കിട്ടുകയാണെങ്കിൽ അവിടെ നിന്ന് കുടിക്കും. ഞങ്ങൾ മുക്കുഴി പുതുശ്ശേരിക്കിടയ്ക്ക് കഞ്ഞി കുടിച്ചു. കഞ്ഞി അത്ര സുഖമായില്ല. ഇനി ഒരു രണ്ട് കിലോമീറ്ററിനുള്ളിൽ പുതുശ്ശേരി എത്തും. അപ്പോൾ അവിടെ ചെന്ന് ഒരു ചായ കുടിച്ച് ബജ്ജി കഴിച്ച് വിരിയൊക്കെ വിരിച്ചിട്ട് കാണാം. പിന്നെ അവിടെ ഒരു നല്ല ചെറിയൊരു അരുവിയുണ്ട്, അവിടെ ഇറങ്ങി കുളിക്കുകയും ചെയ്യാം. അതുകൊണ്ടാണ് മെയിനായിട്ട് പുതുശ്ശേരി പ്ലാൻ ചെയ്തത്. കരിമല കയറി കഴിഞ്ഞാൽ അവിടെ കുളിക്കാനുള്ള സൗകര്യം ഉണ്ടാവില്ല, എന്നുവെച്ചിങ്ങനെ അരുവിയൊന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ പുതുശ്ശേരി ഒരു മൂന്നരയ്ക്ക് ആകുമ്പോൾ എത്തും. ഇപ്പോൾ സമയം രണ്ട് പത്ത്. ഒരു ഒന്നര മണിക്കൂർ കൊണ്ടൊക്കെ പുതുശ്ശേരി എത്താം. അങ്ങനെ ഫൈനലി നമ്മൾ പുതുശ്ശേരി താവളമെത്തി. ഒരു നല്ല നടപ്പായിരുന്നു, ആറ് കിലോമീറ്റർ. മുതു എവിടെ നിന്നായിരുന്നു? മുക്കുഴിയിൽ നിന്ന് ഒരു ആറ് കിലോമീറ്റർ ലോങ് സ്ട്രെച്ചായിരുന്നു. ഫൈനലി ഞങ്ങളെത്തി. ഇനി ഇവിടെ വിരിവിരിക്കാന്ന് വെച്ചിട്ടാണ്. അതിന് മുമ്പ് ഒന്ന് കുളിക്കണം. ഓക്കെ, അതൊക്കെ കഴിഞ്ഞിട്ട് കാണാം. അങ്ങനെ നമുക്ക് നല്ലൊരു വിരി കിട്ടി പുതുശ്ശേരിയിൽ. താഴെ ഒരു ആറുണ്ടായിരുന്നു, അവിടെ പോയി കുളിച്ച് ഡ്രസ്സൊക്കെ മാറി രണ്ട് സ്വാമിമാരും കൂടി പോയി കുളിക്കാൻ നിൽക്കുകയാണ്. കുളിക്കാൻ പോയി. അപ്പോൾ അവരും കൂടി വന്നിട്ട് ചായയും ബജ്ജിയൊക്കെ കഴിക്കാമെന്ന് വെച്ചു.
അപ്പോൾ ഇന്നത്തെ രാത്രി ഇവിടെ, പിന്നെ നാളെ രാവിലെ ഏഴ് മണിയാകുമ്പോൾ നേരെ കരിമല കയറ്റം. കരിമല കയറ്റം കഠിനം കഠിനം. സ്വാമി ശരണം. ഇങ്ങനെ പുതുശ്ശേരിയിൽ നിന്ന് നല്ല പൊറോട്ടയും കടലക്കറിയും കിഴങ്ങറിയൊക്കെ ആയിട്ട് സ്വാമിമാർ കഴിക്കുകയാണ്. ഇവിടുന്ന് നേരെ കരിമല. സ്വാമി എങ്ങനെയാ കരിമല കയറി?
ഇനിയിപ്പോ നേരെ കുറച്ച് നടത്തം കഴിഞ്ഞ് കരിമല, ഒരു രണ്ട് കിലോമീറ്ററിൽ കരിമല.
ഉം. ആ
കരിമല കയറ്റം കയറി അവിടെ അയ്യപ്പ സേവാ സംഘത്തിന് കഞ്ഞി ഉണ്ടോന്ന് അറിയില്ല, എല്ലാ കൊല്ലം ഉള്ളതാണ്.
ആവു ഉം
അതും കഴിച്ച് ഒരു രണ്ട് മിനിറ്റ് വിശ്രമിച്ച് കരിമല ഇറക്കം.
ഓക്കെ, അപ്പൊ ഇനി അവിടെ ചെന്ന് കാണാം.
ഇത് കഴിഞ്ഞാൽ അതെ.
അങ്ങനെ നമ്മൾ പുതുശ്ശേരി വിടുകയാണ്, നേരെ കരിമല ടോപ്പ്. നല്ല അരുവിയൊക്കെ ഉണ്ട്. ഇവിടെ ആയിരുന്നു ഇന്നലെ വൈകിട്ട് കുളിച്ചത്. രാവിലെ ഇവിടെ കുളിക്കാൻ പറ്റിയില്ല, ഭയങ്കര മഞ്ഞായതുകൊണ്ട് തണുപ്പുമായതുകൊണ്ട് ഇവിടെ കുളിക്കാൻ പറ്റിയില്ല. ഞങ്ങളൊരു ബാത്റൂമിലാണ് കുളിച്ചത്. ഇവിടെ ചെറിയ വെയിലൊക്കെ വന്നു. ഇപ്പോൾ സ്വാമി വിക്ടറിയെ കാണിച്ചിട്ടാണ് പോകുന്നത്. കരിമല ടോപ്പ് ഒരു നാല് കിലോമീറ്റർ ഉണ്ടാവും ഇവിടുന്ന്. രണ്ട് രണ്ടര എന്നാണ് വിചാരിച്ചത് ഏകദേശം, പക്ഷെ നാല് കിലോമീറ്റർ ഉണ്ടാവും. കണ്ടോ മഞ്ഞൊക്കെ ഉണ്ട്, നല്ല വെയിലും മഞ്ഞും കൂടിയാ. ഹായ്, നല്ല ബ്യൂട്ടിഫുൾ സീനറി. നമുക്ക് ഇടയ്ക്ക് ഇനി വീഡിയോ എടുക്കാൻ പറ്റില്ല, കരിമല ടോപ്പ് എത്തിയിട്ട് കാണാം. ഉഹ്, എന്താ മഞ്ഞ്, അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ വെയിലും കൂടി. ഉഹ്, സൂപ്പർ. രോഹിത് സ്വാമിനെ കാണാനില്ല. ഒരു നൂറ് മീറ്റർ അമ്പത് മീറ്റർ അപ്പുറത്താണ്, പക്ഷെ കാണാൻ പറ്റിയ. അടിപൊളി. ഇവിടെ വിരികളുടെയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുക. അങ്ങനെ കരിമല ടോപ്പെത്തി. സ്വാമി ശരണം. പറഞ്ഞ പോലെ ഞങ്ങൾ വിചാരിച്ച പോലെ തന്നെ അഴുത മലയാണ് നല്ല ടഫായിട്ട് തോന്നിയത്. കരിമല അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ രണ്ടിലൊന്നേ ഉള്ളൂ. രണ്ടിലൊന്ന് പറയാനില്ല, മൂന്നിലൊന്ന്. ഇനി കരിമല ഇറക്കം അത്യാവശ്യം ടഫാണ്. നേരത്തെ ഞാൻ കേട്ടേക്കണ കരിമല കയറ്റം കഠിനം കഠിനമാണ്, പക്ഷെ അഴുതക്കയറ്റമാണ് നല്ല അതികഠിനം. പക്ഷെ എല്ലാം നമ്മൾ സ്വാമിയെ വിളിച്ച് നല്ല രീതിക്ക് കയറി ഇവിടെ കരിമല ടോപ്പെത്തി. ഇനി ഇവിടെ നിന്നൊരു തണ്ണിമത്തൻ ജ്യൂസൊക്കെ കുടിച്ച് പയ്യെ നമുക്ക് കരിമല ഇറങ്ങി വലിയാനവട്ടം എത്താം. സ്വാമി ശരണം. ഞങ്ങൾ വലിയാനവട്ടം എത്തി. ഇനിയൊരു ഇവിടെ മൂന്ന് കിലോമീറ്റർ പമ്പാന്ന് കാണിക്കുന്നത്. ഇനി ചെറിയാനവട്ടം ഒരു ഒരു കിലോമീറ്റർ ഉണ്ടാവും, ഒന്നല്ല. ആ പിന്നെ പമ്പ അവിടെ നിന്ന് അര കിലോമീറ്റർ കാണിച്ചത്, പക്ഷെ കണക്ക് പ്രകാരം മൂന്ന് കിലോമീറ്റർ എന്ന് പറയുമ്പോൾ ഇനിയൊരു രണ്ട് കിലോമീറ്റർ ചെറിയാനവട്ടം, ഒരു കിലോമീറ്റർ പമ്പയായിരിക്കാം. കരിമല ഇറക്കം അത്ര സീനായിട്ട് തോന്നിയില്ല, വിചാരിച്ച പോലെ. ഓവർ തിങ്ക് ചെയ്തുകൊണ്ടായിരിക്കാം. ഇനിയുണ്ട് തെന്നലുള്ള വഴിയാന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അവിടെ നടന്നെത്തിയിട്ട് കാണാം. സ്വാമി ശരണം. അപ്പോൾ സ്വാമി ശരണം. ഞങ്ങൾ നേരത്തെ എത്തിയത് വലിയാനവട്ടം അല്ലായിരുന്നു, അവിടെ വലിയാനവട്ടം താവളം എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. ഇതാണ് ശരിക്കും വലിയാനവട്ടം. സ്വാമിമാരൊക്കെ വന്നു. ഇവിടെ കരിക്കുണ്ട്, സ്വാമിമാർ കരിക്ക് കുടിക്കുന്നു. ഞാനും ഒരു കരിക്ക്, നല്ല മധുരവും തണുപ്പും, നാച്ചുറൽ തണുപ്പ്.
ഓട്ട മത്സരം കഴിഞ്ഞ് അമർസ്വാമി ഇരിക്കുന്നു. ഓട്ട മത്സരം കഴിഞ്ഞ് അമർസ്വാമി ഓട്ട മത്സരം കഴിഞ്ഞ് പാസ് ചെയ്തിരിക്കുന്നു.
ഓട്ടമത്സരം കഴിഞ്ഞ അമീർ സ്വാമി അതിൻ്റെ ഇടയ്ക്ക് സ്വാമിക്ക് ചെറിയൊരു അബദ്ധം പറ്റി, ഇരുമുടിക്കെട്ട് മറന്നുപോയി. ഒരു അമ്പത് മീറ്റർ നടന്നു തിരിച്ചു വന്നപ്പോഴാണ് ഓർത്തെ.
അതെപ്പോഴാടാ, എന്തിനാടാ നീ വന്ന്?
അപ്പിട്ട് കഴിഞ്ഞപ്പോ ഇരുമുടിയുടെ കേസ് നോക്കി ശബരിമലയ്ക്ക്
കുഴപ്പമില്ല, എല്ലാം തിരിച്ചു പോയി എടുത്തു. എന്നിട്ട് വീണ്ടും ഞങ്ങൾ കരിമല ഇറങ്ങി.
കള്ളസ്വാമിനെ കേട്ടുള്ള ഈശ്വര വന്നേണേ.
അപ്പോൾ ഞങ്ങൾക്കിനി ചെറിയാനവട്ടം ഒരു കിലോമീറ്റർ, അവിടെ നിന്ന് ഒരു അര കിലോമീറ്റർ പമ്പ. അപ്പോൾ മൊത്തം ഒന്നര കിലോമീറ്റർ ആയിട്ട് പമ്പ എത്തും. അവിടെ ചെന്നിട്ട് പമ്പയിൽ തേങ്ങ ഉടച്ചിട്ട് വേണം സന്നിധാനം കയറാൻ. അപ്പോൾ അവിടെ ചെന്നിട്ട് കാണാം. സ്വാമി ശരണമയ്യപ്പ. കുടിക്കട്ടെ. ഇത് വലിയാനവട്ടം ടു ചെറിയാനവട്ടം റൂട്ടാണ്. ഇവിടെ ചിലപ്പോൾ കാട്ടാനകളെയൊക്കെ കാണാൻ പറ്റാറുണ്ട് എന്നാണ് നമ്മുടെ സ്വാമി പറഞ്ഞേ. ഇത് നമ്മുടെ പമ്പാ നദിയാണ്. പമ്പാ നദി ഒഴുകി പോവാണ്. ഞങ്ങൾ നേരെ പമ്പ സൈഡിലേക്കാണ് നടക്കുന്നത്. ചെറിയാനവട്ടം കഴിഞ്ഞാൽ അര കിലോമീറ്റർ കൂടി കഴിഞ്ഞാൽ പമ്പയാവും. സ്വാമി ശരണം. ഞങ്ങൾ പയ്യെ ചെറിയാനവട്ടത്തിറങ്ങി ഒരു കുളിയൊക്കെ പാസ്സാക്കി കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് ഫൈനലി രണ്ട് മണി, ഉച്ചയ്ക്ക് രണ്ട് മണിയായപ്പോൾ പമ്പ എത്തിയിട്ടുണ്ട്. ഇതാണ് പമ്പയിലേക്ക് കയറുന്ന കാനനപാത വന്ന് പമ്പയിലേക്ക് കയറുന്ന വഴിയാണിത്. അപ്പോൾ ഇനി പമ്പ ഗണപതിയെ കണ്ടൊരു തേങ്ങ ഉടച്ചിട്ട് നമുക്ക് സന്നിധാനത്തേക്ക് പോവാം. സ്വാമി ശരണം. പമ്പാ നദിയിൽ എല്ലാവരും ഇറങ്ങി കുളിക്കുന്നുണ്ട്. ഞങ്ങൾ ചെറിയാനവട്ടത്ത് തന്നെ ഒരു കുളി പാസ്സാക്കിക്കൊണ്ട് ഇവിടെ കുളിക്കുന്നില്ല. അത്യാവശ്യം തിരക്കുണ്ടെന്നാണ് കേട്ടെ. നമുക്ക് പോണ വഴിക്ക് നോക്കാം. ഇനി ഗണപതിയെ കണ്ട് തേങ്ങ ഉടച്ചിട്ട് നീങ്ങാം. സ്വാമി ശരണം. നമ്മളിപ്പോൾ സന്നിധാനം ഏകദേശം എത്തി. ഒരു ഒരു കിലോമീറ്റർ കാണിക്കുന്നത്. അത് നമുക്ക് ഇവിടെ ദേ സ്വാമിമാരിരിപ്പുണ്ട്. അവിടെ നമുക്ക് ഇത് സ്വാമി അയ്യപ്പൻ റോഡ് വഴി ഞങ്ങൾ കയറി വന്ന്. അപ്പോൾ ഇവിടുന്ന് അവിടം വരെ എത്തിക്കഴിഞ്ഞാൽ സന്നിധാനത്തിൻ്റെ നടപ്പന്തലായെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്ക് സന്നിധാനം പതിനെട്ടാം പടി എത്തിയിട്ട് കാണാം. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അയ്യോ സ്വാമി ശരണം. അങ്ങനെ നമ്മൾ സന്നിധാനം എത്തി. ഇത് സന്നിധാനത്തു നിന്നുള്ള പുകയും ഇതൊക്കെയാണ് കാണുന്നത്. ഇതാണ് സന്നിധാനം. നമുക്ക് ഡയറക്റ്റ് ഇനി പതിനെട്ടാം പടി കയറാൻ പോകാം. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. പക്ഷേ എന്നത്തെ അത്രയും തിരക്കുണ്ടോന്ന് വെച്ചാൽ ഇല്ലാന്നാണ് എനിക്ക് തോന്നണേ. നടപ്പന്തലിൻ്റെ അവിടെ എത്തി. ഇനി ഈ ഒരു ക്യൂ ഉണ്ടാവുള്ളൂ നമുക്ക്. നോക്കാം, ട്രാക്ടറൊക്കെ വരുന്നുണ്ട്. സാധനങ്ങൾ പമ്പയിൽ നിന്ന് സന്നിധാനം എത്തിക്കുന്നതും അങ്ങോട്ട് തിരിച്ചും. നമുക്ക് ഇനി പതിനെട്ടാം പടി എന്നിട്ട് കാണാം. സ്വാമി ശരണം. നമ്മളപ്പോ സന്നിധാനത്ത് നടപ്പന്തലിൽ കൂടെ ഇങ്ങനെ നടക്കുക, നേരെ പതിനെട്ടാം പടി കയറാനായിട്ട്. ആ ഇനി നേരെ പതിനെട്ടാം പടി കയറി തൊഴുതിട്ട് റൂം എടുക്കാനാണ് പ്ലാൻ. റൂമൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്. സ്വാമി ശരണം. സ്വാമി ശരണം. നമ്മൾ പതിനെട്ടാം പടി എത്തി. നേരെ പതിനെട്ടാം പടി കയറാൻ പോവാ. ഭഗവാനെ സ്വാമിയെ ശരണമയ്യപ്പ.
ഞങ്ങളപ്പോ സന്നിധാനത്ത് ദർശനമൊക്കെ കഴിഞ്ഞ് റൂമിലെത്തിയേക്കാണ്. സഹ്യാദ്രി എന്ന് പറഞ്ഞ റൂമിലെത്തി. ഇപ്പോൾ എല്ലാവരും ഡ്രസ്സൊക്കെ മാറി ഒരു പായൊക്കെ വിരിച്ച് കിടന്ന് ഇനി ഒന്ന് ചായ കുടിക്കാൻ ഇറങ്ങണം. സന്നിധാനത്തെ കൂടെ ഒന്ന് കറങ്ങണം. നല്ല ഭംഗിയായിട്ട് തൊഴാൻ പറ്റി. പിന്നെ നമ്മുടെ അടുത്ത ബാച്ച് ഓഫ് സ്വാമിമാർ പമ്പയിലെത്തിയിട്ടുണ്ട്. അവർ വന്നിട്ട് നെയ്യഭിഷേകം, നാളെയാണ് നെയ്യഭിഷേകം, അതിനുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് വേണം ഇന്ന് കിടക്കാൻ. അപ്പോൾ നല്ല വൃത്തിയായിട്ട് തൊഴാൻ പറ്റി. രണ്ട് തവണ തൊഴാൻ പറ്റി. ഏറ്റവും ഫ്രണ്ടിൽ നടയിൽ നിന്ന് തൊഴാൻ പറ്റി, അത് തന്നെ വലിയ കാര്യം. രോഹിത് സ്വാമിയുടെ ഒരു ഇൻഫ്ലുവൻസ് ഒക്കെ വെച്ച്. അപ്പോൾ എല്ലാവർക്കും സ്വാമി ശരണം. ഞങ്ങളപ്പോ സന്നിധാനത്ത് തൊഴുതൊക്കെ കഴിഞ്ഞപ്പോ റൂമൊക്കെ എടുത്ത് ജസ്റ്റ് ഞങ്ങള് ചായ കുടിക്കാൻ ഇറങ്ങിയപ്പോ ഉള്ളൊരു വീഡിയോ എടുത്തതെന്നുള്ളൂ. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട്. കമ്പാരിറ്റീവ്ലി കുറവായിരിക്കാം ചിലപ്പോ, പക്ഷെ എന്നാലും തിരക്കുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ നൈറ്റ് വ്യൂ. കണ്ട മുകളിൽ മലനിരകളൊക്കെ കാണാം. അപ്പൊ ഒരു ചായ കുടിക്കട്ടെ ഞങ്ങള്. സ്വാമി ശരണം. അപ്പൊ സ്വാമി ശരണം. ഞങ്ങളെല്ലാരും മാളികപ്പുറത്തേക്ക് പോവാണ്. ഭസ്മം അങ്ങനെയുള്ള മലരുമെല്ലാം പൂജിക്കാനായിട്ട്. അപ്പൊ പോയിട്ട് അതൊക്കെ പൂജിച്ചിട്ട് വരാം. സ്വാമി ശരണം. ഇത് രാത്രി അന്നദാനത്തിന്റെ തിരക്കാണ്. ഞങ്ങള് ഫുഡ് കഴിച്ചിട്ട് വന്നപ്പോഴത്തേക്ക് അന്നദാനത്തിന്റെ തിരക്ക് കൂടി. ആവോ സ്വാമിയെ ശരണയ്യപ്പ. അങ്ങനെ രാവിലെ തന്നെ എഴുന്നേറ്റ് നെയ്യഭിഷേകം ചെയ്യാൻ പോവാണ് സന്നിധാനത്തേക്ക്. സ്വാമിയെ ശരണയ്യപ്പ. ആഹാ, എന്താ സീനറി, നല്ല മഞ്ഞും വെയിലും. അപ്പോ സ്വാമി ശരണം. ഞങ്ങള് അഭിഷേകം കഴിഞ്ഞ് റൂമിലെത്തി. റൂം വെക്കേറ്റ് ചെയ്ത് ഇപ്പോ ആഴിയിലേക്ക് പോവാണ്. ആഴിയിലേക്ക് തേങ്ങ മുറിയിട്ടിട്ട് ഞങ്ങള് നേരത്തെ നേരെ തന്നെ ഫുഡ് കഴിച്ചിട്ട് നേരെ തിരിച്ച് പമ്പയിലേക്ക് ഇറങ്ങാനുള്ള പ്ലാനാണ്. സ്വാമി ശരണം. ഞങ്ങളിപ്പോ ആഴിയിലെത്തിയേക്കാണ്. അത് നമ്മള് അടയ്ക്കാനായിട്ട് ഞങ്ങളെ സ്വാമിമാരെ കൂടെ സ്വാമിയെ ശരണമയ്യപ്പ. ఇంకోటి నేను వేసుకుంటాను. അപ്പൊ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പമ്പയിലെത്തി. നല്ല തിരക്കാണെന്ന്. ഞങ്ങൾ നേരെ കെ എസ് ആർ ടി സ്റ്റാൻഡിലേക്ക് പോവാ. അപ്പൊ അവിടെ ചെന്ന് ബസ് കയറണം. എന്നിട്ട് നിലയ്ക്കല് കാറിട്ടിട്ടുണ്ട്. അവിടെ നിന്ന് നേരെ കയറി വീട്ടിലേക്ക്. പെരുമ്പാരമ്പലത്തിൽ ചെന്ന് മാല ഊരി, തേങ്ങ ഉടച്ച് മാല ഊരി വേണം പിന്നെ വീട്ടിലേക്ക് പോകാൻ. അപ്പോ എല്ലാവർക്കും ബൈ ബൈ. സ്വാമി ശരണം.